Sanatana Dharm ത്തിന്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരു Sanatana Dharm ത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചുവാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസി വര്യനായിരുന്നു. Sanatana Dharmam എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? വർണ്ണാശ്രമധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല. ആ വർണ്ണാശ്രമധർമ്മത്തെ വെല്ലുവിളിച്ചുകൊണ്ടും മറികടന്നുകൊണ്ടും കാലത്തിനൊത്തു നിൽക്കുന്നതാണ് ഗുരുവിന്റെ നവയുഗ മാനവിക ധർമ്മം. അതിനെ സനാതന തത്വത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാക്കാൻ നിന്നാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാവും.
ശ്രീനാരായണ ഗുരുവിന്റെ രണ്ടേ രണ്ട് പ്രസ്താവനകൾ പറയാം. ഒന്ന്, ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് മേടം ഇരുപത്തിയാറിന് പള്ളാത്തുരുത്തിയിൽ വെച്ചിട്ട് എസ് എൻ ഡി പിയുടെ ഇരുപത്തിനാലാമത് വാർഷിക യോഗം, ഗുരുവിന്റെ അവസാന സെർമൺസിൽ ഒന്ന് അവിടെയാണ്. അന്ന് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്നുള്ള Sanatana Dharmam അങ്ങനെയുള്ള ഒരു മതമാകുന്നു. ഈ Sanatana Dharmത്തിൽ വിശ്വസിക്കുന്നവരെയെല്ലാം ഒന്നായി ചേർക്കുന്നത് സംഘടനയ്ക്ക് ഏറ്റവും ഉത്തമ രീതി ആയിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ കേവലം ഈഴവ വിഭാഗത്തിലുള്ള ആൾക്കാർ മാത്രമല്ല, സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ള എല്ലാ ആൾക്കാരെയും ചേർക്കുന്നത് ഈ എസ് എൻ ഡി പി എന്ന സംഘടനയ്ക്ക് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ള ഹിന്ദു സമാജം എന്ന കോൺസെപ്റ്റിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ അഭിപ്രായമല്ല ശ്രീ കപിക്കാട്, ഇത് പറഞ്ഞിരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ. അതേപോലെ തന്നെ മറ്റൊന്ന്, ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് കന്നി ഇരുപത്തിമൂന്നിന് കേരള കൗമുദി പ്രസിദ്ധപ്പെടുത്തിയിരുന്ന ഒരു സംവാദം. ആ സംവാദം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് കേരള കൗമുദിയാണ്. ആ സംവാദം ഹോൾഡ് ചെയ്തിരിക്കുന്ന ആരാണെന്നറിയാമോ? ശ്രീ സി വി കുഞ്ഞിരാമനാണ്. കേരള കൗമുദിയുടെ സ്ഥാപകനാണ് അദ്ദേഹം. അപ്പൊ അതിൽ ശ്രീനാരായണ ഗുരുദേവൻ ഇങ്ങനെ പറയുന്നതായിട്ട് കേരള കൗമുദി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു: സനാതനമായ ഏതെങ്കിലും ഒരു ധർമ്മത്തെയോ സത്യത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ യാതൊരു മതത്തിനും നിലനിൽക്കുവാൻ കഴിയുന്നതല്ല. അപ്പൊ Sanatana Dharmത്തിനെ ഗുരുവിനെ കൂട്ടുപിടിച്ചിട്ടാണ് ഞാനിപ്പോ പറഞ്ഞത്, എന്റെ അഭിപ്രായമല്ല. അപ്പൊ Sanatana Dharmam എന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നിലനിൽപ്പാണ് എന്നും ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞിരുന്നത് സനാതനധർമ്മ കാഴ്ചപ്പാടാണ് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞിരിക്കുന്നതും അതിലേക്ക് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവന്ന് ഈ സംഘടനയെ ബലവത്താക്കുക എന്ന് പറയുന്ന വിശാലമായിട്ടുള്ള ഹിന്ദു എന്ന് പറയുന്ന സമാജത്തിനെ പുനരുദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്നതും അദ്ദേഹത്തിന്റെ വാദമാണ് എന്ന് കരുതി കൂടി അംഗീകരിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമേ അങ്ങേക്ക് മുന്നിൽ വെക്കാനുള്ളൂ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവെ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. ഈ ഈ വഴിക്ക് നമ്മുടെ പല ആരാധനാലയങ്ങളും നാളെ വരുമെന്ന കാര്യം ഉറപ്പാണ്. അത് ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റ് ആരാധനാലയങ്ങൾ കൂടി ആ മാതൃക പിന്തുടരാനിടയാക്കും.
കാര്യമൊന്നും പറഞ്ഞോട്ടെ.
ആ
ഈ കേരളത്തില് ഷർട്ട് ധരിക്കാതെ, ഷർട്ട് അല്ലെങ്കിൽ ഷർട്ട്, ബനിയൻ, പാൻറ് എന്നിവ ധരിക്കാതെ പ്രവേശിക്കണം എന്ന്, അങ്ങനെ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് കർശനമായി വ്യവസ്ഥയുള്ള ക്ഷേത്രങ്ങൾ പ്രധാനമായും കേരള സർക്കാർ ഭരിക്കുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായിട്ടും. ആറന്മുള, ചെങ്ങന്നൂര്, ഗുരുവായൂര് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെയാണ് ജന്മബ്രാഹ്മണർ തന്നെ മാത്രമേ ശാന്തിക്കാരായി അപേക്ഷിക്കേണ്ടതുള്ളൂ എന്ന കർശനമായ നിയമമുള്ളതും ഇവിടെ തന്നെയാണ്. അതായത് കേരള സർക്കാർ ഭരിക്കുന്ന ക്ഷേത്രങ്ങളിൽ തന്നെയാണ്, സർക്കാർ ഭരിക്കുന്ന ക്ഷേത്രം. എന്നാലേ ഇപ്പം നിങ്ങളെ നിങ്ങളുടെ അറിവിലേക്കായി പറയാം, ചിലപ്പോൾ അറിയാമായിരിക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്ത് ഭരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്, ക്ഷേത്ര സംരക്ഷണ സമിതി നടത്തുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. ഇവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ സോകോൾഡ് ഹിന്ദു ഫനാറ്റിക് ഫാസിസ്റ്റുകളാണല്ലോ ഇവരൊക്കെ. എറണാകുളത്ത് പാവക്കുളം ശിവക്ഷേത്രം വളരെ വിഖ്യാതമായ ക്ഷേത്രമാണ്. എറണാകുളത്തെ കലൂരുള്ള പാവക്കുളം ക്ഷേത്രം നല്ല സാങ്ക്ടിറ്റിയുള്ള അപാര ചൈതന്യമുള്ള ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ പാൻറ്റിട്ട് കയറാം, പാൻറ്റും ഷർട്ടും ബനിയനും എല്ലാം ഇട്ടവിടെ കയറാം കാലാകാലങ്ങളായി. അതേപോലെ ഇവിടെ കോഴിക്കോട് എൻ്റെ വീടിനടുത്തുള്ള നെല്ലിക്കോട് വിഷ്ണു ക്ഷേത്രം, എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളതേ. ഈ ആചാരങ്ങൾ നിലനിൽക്കുന്ന, ഇപ്പൊ ശബരിമലയിലെ ആചാരം വേറെ, മറ്റിടത്തെ ആചാരം വേറെ, അവിടുത്തെ ആചാരം വേറെ, ഇവിടുത്തെ ആചാരം വേറെ എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വാദത്തിന് വേണ്ടിയിട്ടെങ്കിലും അങ്ങനെ സമ്മതിക്കാം.
ശരി.
ഇതല്ല, ഇവിടെ അങ്ങനെ മാറ്റിയതാണ്. ഇപ്പൊ പറഞ്ഞു ഈ നെല്ലിക്കോട് വിഷ്ണു ക്ഷേത്രത്തില് ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം മുമ്പ് വരെ അങ്ങനെ പറ്റില്ലായിരുന്നു.
യെസ്.
അപ്പൊ പാൻറ്റിട്ട് കയറാൻ പറ്റില്ലായിരുന്നു, ഷർട്ടിട്ട് കയറാൻ പറ്റില്ലായിരുന്നു. അത് മാറ്റിയതാണ്. ഇപ്പൊ ശബരിമലയിൽ അങ്ങനത്തെ സിസ്റ്റം ഇല്ല, ശരി, അങ്ങനെ ഫോളോ ചെയ്ത് വരുന്ന സിസ്റ്റം അങ്ങനെയെങ്കിലും നമുക്ക് പറയാം. അതായത് ഇവരൊക്കെ ഈ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ പുതിയതല്ല, ഇവിടെ പുതിയതല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്, നടന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ശരി.
അങ്ങനെ ഹിന്ദു സമൂഹത്തിന്റെ ഉള്ളിൽ ഹിന്ദു സമൂഹത്തിന്റെ ഉള്ളിൽ ഹിന്ദു സമൂഹത്തിന് തന്നെ അങ്ങനെ ഒരു വൈബ്രൻസി ഉണ്ട്, ഇൻഹറന്റ് ആയിട്ടുള്ള ഒരു വൈബ്രൻസി ഉണ്ട് ചേഞ്ചിന് വേണ്ടിയിട്ടുള്ളത്. കാലാകാലങ്ങളിൽ ഓരോ സമയത്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ അന്ന് അതാത് കാലത്ത് അങ്ങനെയുള്ള ആചാര പരിഷ്കരണങ്ങൾ ഹിന്ദു സമൂഹത്തിൽ ഏറ്റവും അധികം നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ക്ഷേത്രപ്രവേശന വിളംബരം അങ്ങനെ നടന്നതാണ്, അങ്ങനെ നടന്നതാണ്. അതിനുശേഷം എല്ലാ ജാതി നാനാജാതി എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം എന്നുള്ളത്. അതുപോലെ തന്നെ മാറ്റേണ്ട കാലത്തിനനുസരിച്ച് മാറ്റേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ അത് ആരാണ് അതിനെപ്പറ്റി അഭിപ്രായം പറയേണ്ടത്? ആരാണത് ചെയ്യേണ്ടത്? അത് എവിടെയാണ് അതിന്റെ സംവാദം നടക്കേണ്ടത്? ക്ഷേത്രങ്ങളിൽ ഈ വിശ്വാസമില്ലാത്ത, ക്ഷേത്രങ്ങളിലോ ആചാരങ്ങളിലോ ഒന്നും വിശ്വാസമില്ലാത്ത, ക്ഷേത്രങ്ങള് കുഴി വെട്ടിനിരത്തി കപ്പ നടണമെന്ന് പറയുന്നവരാണോ ക്ഷേത്രങ്ങളെ പറ്റി അഭിപ്രായം പറയേണ്ടത് എന്നുള്ളിടത്താണ് ഇവിടെ ചോദ്യം വരുന്നത്. അവരല്ല അഭിപ്രായം പറയേണ്ടത്. ഇതിന്റെ സംവാദം നടക്കേണ്ടത്, വാദപ്രതിവാദങ്ങൾ നടക്കേണ്ടത്, തീരുമാനങ്ങൾ ഉരുത്തിരിഞ്ഞു വരേണ്ടത് ഏത് സമൂഹത്തിനാണോ മാറ്റങ്ങൾ ആവശ്യമുള്ള ആ സമൂഹത്തിന്റെ ഉള്ളിലാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആ സമൂഹത്തിന്റെ ഉള്ളിൽ സംവാദങ്ങൾ നടക്കുന്നതിൻ്റെ അകത്ത് ഒരു പ്രശ്നവുമില്ല.